ഒരു കാലത്ത് ഇന്ത്യ അടക്കി ഭരിച്ചിരുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് കോൺഗ്രസ്. കയ്യിലിരിപ്പ് മൂലമാണ് ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിലേക്ക് അവർ എത്തിയിട്ടുള്ളത്. പണ്ട് ഒരുപാട് സംസ്ഥാനങ്ങളിൽ ഭരണമുണ്ടായിരുന്ന കോൺഗ്രസിന് ഇപ്പോൾ ഭരണമുള്ളത് ഇന്ത്യയിൽ 3 സംസ്ഥാനങ്ങളിൽ മാത്രമാണ്. കർണാടക, തെലങ്കാന, ഹിമാചൽ പ്രദേശ്. ഈ 3 സംസ്ഥാനങ്ങളിൽ മാത്രമാണ് അവർക്ക് ഭരണമുള്ളത്. ജാർഖണ്ഡിലും തമിഴ്നാട്ടിലും അവർ ഭരണകക്ഷി മുന്നണിയിൽ അംഗമാണ് എന്ന് മാത്രം പറയാം. ബാക്കി എങ്ങും കോൺഗ്രസിന് അധികാരമില്ല. ഇടയ്ക്ക് ഒരു വലിയ തകർച്ചയ്ക്ക് ശേഷം കോൺഗ്രസിനെ രക്ഷപ്പെടുത്തിയെടുത്തത് കർണാടകയാണ്. കർണാടകയിലെ വിജയമാണ് അവർ തെലങ്കാനയിലും ഹിമാചൽ പ്രദേശിലും ആവർത്തിച്ചത്. ഹിമാചൽ പ്രദേശ് ഒരു ചെറിയ സംസ്ഥാനമായതുകൊണ്ട് തന്നെ കർണാടകയും തെലങ്കാനയുമാണ് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ആശ്രയം. ഫണ്ട് കളക്ഷന്റെ കാര്യത്തിലായാലും കോൺഗ്രസിന് ഇപ്പോൾ സഹായിച്ചുകൊണ്ടിരിക്കുന്നത് കർണാടകയും തെലങ്കാനയാണ്. നേരത്തെ അത് രാജസ്ഥാനായിരുന്നു. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും സർക്കാർ ഉണ്ടാക്കിയെങ്കിലും പിന്നെ മധ്യപ്രദേശിലെ സർക്കാർ കയ്യിൽ നിന്ന് പോവുകയായിരുന്നു. ഛത്തീസ്ഗഡ് അടുത്ത പൊതു ഇലക്ഷനകത്ത് കയ്യിൽ നിന്ന് പോവുകയും ചെയ്തു. രാജസ്ഥാനും ഇപ്പോൾ അവരുടെ കയ്യിലില്ല. രാജസ്ഥാനിലും BJP ആണ് ജയിച്ചത്. അങ്ങനെ പ്രശ്നങ്ങളെല്ലാം രൂക്ഷമായിരിക്കുന്നത് കോൺഗ്രസിന് സഹായമായിട്ടുള്ള സംസ്ഥാനം കർണാടകയായിരുന്നു. ആ കർണാടകയിൽ ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ പ്രശ്നങ്ങൾ തലപൊക്കിയിരിക്കുകയാണ്. കർണാടകയിൽ പുതിയ സർക്കാർ അധികാരം വരിട്ട് 2.5 വർഷമായി. 2.5 വർഷമായിട്ട് സിദ്ധരാമയ്യാണ് അവിടുത്തെ മുഖ്യമന്ത്രി. കർണാടകയിലെ PCC അധ്യക്ഷനാണ് DK Shivakumar. DK Shivakumar ഉപമുഖ്യമന്ത്രി കൂടിയാണ്. അവർ തമ്മിലുള്ള കരാർ പ്രകാരം കഴിഞ്ഞ ഇലക്ഷനകത്ത് കോൺഗ്രസിനെ വിജയത്തിലേക്ക് എത്തിച്ച PCC അധ്യക്ഷന് മുഖ്യമന്ത്രി സ്ഥാനം 2.5 വർഷത്തിന് ശേഷം നൽകാമെന്നായിരുന്നു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സിദ്ധരാമയ്യ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞ് DK ശിവകുമാറിന് നൽകണമെന്നാണ് ശിവകുമാർ അനുകൂലികൾ ഇപ്പോൾ പരസ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശിവകുമാറിനും അതിന് താല്പര്യമുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ഡൽഹിയിൽ പോയിട്ട് രാഹുൽ ഗാന്ധി കണ്ടിരിക്കുകയാണ്. വെയിറ്റ് ചെയ്യാനാണ് രാഹുൽ ഗാന്ധി DK ശിവകുമാറിനോട് പറഞ്ഞിട്ടുള്ളത്. ശിവകുമാർ വെയിറ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് സുപ്രധാനമായ ഒരു ചോദ്യമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ സംസ്ഥാനമാണ് കർണാടക. കർണാടകയിലെ അധികാരം പോവുകയാണെങ്കിൽ വലിയ പ്രശ്നമായിരിക്കും. ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയുള്ള വടംവലി DK Shivakumar സിദ്ധരാമയ്യയും തമ്മിലുണ്ട്. അതുമാത്രമല്ല, ആഭ്യന്തരമന്ത്രി G Parameshwari തന്റെ പേര് അതിനിടയിലേക്ക് വലിച്ചഴിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും 3 പേരാണ് മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി അവിടെ വടം വലിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിലെ മുഖ്യമന്ത്രിയായ സിദ്ധരാമയ്യ, ഉപമുഖ്യമന്ത്രിമാരായിട്ടുള്ള G പരമേശ്വരയും പിന്നെ DK ശിവകുമാറും. ശിവകുമാറാണ് PCC അധ്യക്ഷനായിരുന്നത്. അദ്ദേഹത്തിന്റെ തന്ത്രങ്ങളാണ് കോൺഗ്രസിനെ വിജയത്തിലേക്ക് എത്തിച്ചത്. അതുമാത്രമല്ല, സുനിൽ കനുഗോലു എന്ന ഇലക്ഷൻ തന്ത്രജ്ഞനെ കൊണ്ടുവരാനും അദ്ദേഹത്തെ വേണ്ട വിധം ഉപയോഗപ്പെടുത്താനും DK Shivakumar കാണിച്ച തന്ത്രമാണ് കോൺഗ്രസിനെ സത്യത്തിൽ അധികാരത്തിൽ എത്തിച്ചത്. വളരെ വിപ്ലവകരമായിട്ടുള്ള പ്രചാരണ രീതികളാണ് അവർ കർണാടകയിൽ ആവർത്തിച്ചത്. അത് വ്യക്തമായിട്ട് തെലങ്കാനയിൽ അവർ ചെയ്തു. അങ്ങനെ 2 സംസ്ഥാനം കിട്ടി. ഇപ്പോൾ കേരളത്തിലും അവരതാണ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു നേട്ടം കൊണ്ടുവന്ന PCC അധ്യക്ഷനെ മുഖ്യമന്ത്രിയാക്കേണ്ടതല്ലേ എന്ന ചോദ്യം അന്ന് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ സീനിയറായ സിദ്ധരാമയ്യക്ക് മുഖ്യമന്ത്രി സ്ഥാനം നൽകുകയായിരുന്നു. ഇപ്പോൾ 2.5 വർഷം കഴിഞ്ഞ സ്ഥിതിക്ക് മുഖ്യമന്ത്രി സ്ഥാനം തനിക്ക് വേണമെന്നാണ് ശിവകുമാർ പറയുന്നത്. മാത്രമല്ല, ശിവകുമാറിന്റെ അനുകൂലികൾ ഇതിന്റെ ഭാഗമായിട്ട് ചില വിപ്ലവങ്ങൾ നടത്തുന്നുമുണ്ട്. അപ്പോൾ പ്രശ്നം രൂക്ഷമാണ്.
ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കിയാൽ സിദ്ധരാമയ്യ പിണങ്ങും, സിദ്ധരാമയ്യ തുടരാൻ അനുവദിച്ചാൽ ശിവകുമാറും പിണങ്ങും. അതിനൊപ്പം തന്നെ പരമേശ്വരുടെ പുതിയ പിണക്കവുമുണ്ട്. ആ സമയത്താണ് കാര്യങ്ങൾ ഇത്ര രൂക്ഷമായിരിക്കുന്നത്. സാധാരണ ഇങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം AICCയുടെ സംഘടനാകാര്യ ജനറൽ സെക്രട്ടറിയാണ് നടത്താറുള്ളത്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ KC വേണുഗോപാലിന് പകരം AICC അധ്യക്ഷനായ മല്ലികാർജുന ഖാർഗെയാണ് ഇപ്പോൾ മീഡിയേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന. രാഹുൽ ഗാന്ധിയും ഇടപെടുന്നുണ്ട്. പക്ഷെ കാര്യങ്ങൾ ഗൗരവമാണ്. എങ്ങാനും സംസ്ഥാനം കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് പോയാൽ, തമ്മിലടിച്ച് കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് സംസ്ഥാനം പോയി കഴിഞ്ഞാൽ കോൺഗ്രസിന് വലിയ തിരിച്ചടിയാവും. വലിയ തിരിച്ചടി മാത്രമല്ല, വളരെ നിർണായകമായി ഫണ്ട് സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനം കയ്യിൽ നിന്ന് പോകുമെന്ന് പറയാം. അപ്പോൾ കോൺഗ്രസ് എന്ത് തീരുമാനമെടുക്കുമെന്ന് വളരെ സുപ്രധാനമാണ്. കോൺഗ്രസിനകത്തുള്ള പ്രശ്നങ്ങൾ എല്ലാ സംസ്ഥാനത്തും ഒന്ന് തന്നെയാണ് തെളിയിക്കുന്നതാണ് ഇപ്പോൾ കർണാടകയിലെ പുതിയ ഉരുത്തിരിഞ്ഞ പുതിയ പ്രശ്നങ്ങൾ. എന്തൊക്കെയാലും കോൺഗ്രസ് ഇപ്പോൾ കടുത്ത പ്രതിസന്ധിയിലാണ്. തെലങ്കാന മാത്രമാണ് സേഫ് സോൺ എന്ന നിലയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള സംസ്ഥാനങ്ങളെല്ലാം കോൺഗ്രസിനകത്ത് വലിയ വലിയ പ്രശ്നങ്ങളാണ് ഉള്ളത്, വലിയ വലിയ പടല പിണക്കങ്ങളാണ് ഉള്ളത്. തെളിവാണ് ഇപ്പോൾ കർണാടകയിലെ ഏറ്റവും പുതിയ ആഭ്യന്തര സമരം.